കാശിക്കുണ്ടിന്ന് നല്ലൊരു മുട്ടൻ പണിയാണ്ട് എനിക്ക് തന്നത്. ഏട്ടൻ ഓഫീസിൽ പോയി കഴിഞ്ഞപ്പോൾ
ആരാ കാശിക്കുട്ട എന്തിനാ അടച്ചത്?
ഞാൻ കയ്യേറിയ കാശിൻ്റെ റൂമുണ്ടല്ലോ, അതിന് പുറത്തുനിന്ന് മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ. അകത്ത് കയറി ആരെങ്കിലും അടച്ചു കഴിഞ്ഞാൽ തുറക്കാൻ പറ്റില്ല കേട്ടോ. ചെറുക്കൻ അത് അടക്കാത്തതാണ് ഇന്ന്. പക്ഷേ എങ്കിൽ അകത്ത് കയറിയിട്ട് ഞാനുണ്ടായി അകത്ത്. ഏട്ടനാണെങ്കിൽ താക്കോലും പൂട്ടി ഓഫീസിലും പോയിട്ടോ, ചേ വീടും പൂട്ടി ഓഫീസിൽ പോയി. ഞാനിത് എന്ത് ചെയ്തിട്ട് തുറക്കാൻ നോക്കിയിട്ട് പറ്റില്ല. ഇനി ഏട്ടൻ ഓഫീസിൽ നിന്ന് വൈകിട്ട് വന്നാലാണ് ഇത് തുറക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഡോറ് തുറന്ന് എൻ്റെ കൈ ചുവന്നതല്ലാണ്ട് വേറൊരു മിച്ചവും ഇല്ല കേട്ടോ. ഭാഗ്യത്തിന് എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായതുകൊണ്ട് ഏട്ടന് വിളിച്ച് പറയാൻ പറ്റിട്ടോ. ചെറുക്കൻ കിടക്കണ കിടപ്പ് കണ്ടാ.
പൂട്ടിയിട്ടിട്ട് ഇരിക്കണ നോക്കിയേ.
ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ പറഞ്ഞിട്ടാണ് ആ ചെറുക്കൻ്റെ കിടപ്പ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കൽക്കുലത്ത് ചെയ്യാൻ, നമ്മുടെ craft റൂമല്ലേ, വാട്ടർ കളർ പെയിന്റ് അടിക്കാന്ന് ഓർത്തപ്പോൾ അതിന് റൂമിൽ വെള്ളമില്ലല്ലോ എന്നുള്ള നഗ്നമായ സത്യം ഞാൻ ഓർത്തെടുത്തോ. പിന്നെ കണ്ണാടിമ അടിക്കാൻ വേണ്ടി സ്പ്രേ ചെയ്യാൻ വേണ്ടി കുറച്ച് വെള്ളം വെള്ളം ഇതുപോലെ സ്പ്രേ ബോട്ടിലാക്കി വെച്ചതുകൊണ്ട് അതെടുത്ത് ഞാൻ കുറച്ച് വാട്ടർ കളർ അടിക്കാന്ന് വിചാരിച്ചിട്ടോ. കാശിക്കൊണ്ടാണെങ്കിൽ എൻ്റെ കുറച്ച് സ്കെച്ചൊക്കെ എടുത്തിട്ട് അവിടുന്ന് പെയിന്റ് അടി തുടങ്ങിയിട്ടുണ്ടേ. നമ്മുടെ സ്വന്തം വീടാണെങ്കിലും റൂമിനകത്ത് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, പുറത്തിറങ്ങാൻ പറ്റാത്തതുകൊണ്ട് അതൊരു വല്ലാത്തൊരു അനുഭവമല്ലേ. ഞാൻ അതിനിടെ കുറച്ച് എക്സസൈസ് ചെയ്തു, പിന്നെ കുറച്ച് നേരം പുസ്തകം വായിച്ചു, പിന്നെ കുറച്ച് മെയിൽ ചെക്ക് ചെയ്യാനുണ്ടായി, അതൊക്കെ ചെക്ക് ചെയ്ത് ഏട്ടനാണെങ്കിൽ തിരിച്ച് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞേ. അതിനിടയ്ക്ക് കഴിഞ്ഞ ദിവസം മേടിച്ച് ഈ കുത്തിട്ട് വരക്കണ പുസ്തകം ഉണ്ടല്ലോ, അത് ഞാൻ മേടിച്ച നമ്പറില്ലാത്ത കളർ ചെയ്തിട്ട് എന്തോ പിക്ചറൊക്കെ ആക്കി വരും, എന്താവും അറിയില്ല. അത് വരച്ച് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ വന്നു കേട്ടോ. പിന്നെ കാശിക്കൊണ്ടോട് ചോദിച്ചു, എന്തിനാ കാശിക്കുട്ടി ഇത് പൂട്ടിയിട്ടേ, വെള്ളം വേണ്ടേന്നൊക്കെ ചോദിച്ച് വെള്ളമൊക്കെ എടുത്ത് കൊടുത്തിട്ടാ. പിന്നെ ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി റെഡിയായി. നിങ്ങൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും റൂമിൽ പെട്ടുപോയിട്ടുണ്ടോ കുറച്ച് നേരത്തെങ്കിലും? അപ്പൊ ഉണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണേ. ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി റെഡി ആയിട്ടോ. ഇതാണ്ടാ ഞാൻ വരച്ച painting. അപ്പൊ ഇഷ്ടമായ ലൈക്ക് തന്നെ. നാളെ വരാട്ടോ. ടാറ്റാ.